നിങ്ങൾ അമേസാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഈ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു വാഹനത്തിന് പുറകിൽ പോയി ഇടിക്കില്ല. അത് അമേസ് ഗ്യാരണ്ടിയാണ്. ഇവിടെ നോക്കിയാൽ ഇവിടെ നമുക്കൊരു മെറ്റൽ പീസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം എക്സ്പോസർ അല്ല, ഇങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട് ഈ ഒരു സീറ്റിൻ്റെ ഭാഗങ്ങൾ എന്നുള്ളതാണ്. പഴയ അമേസിൽ എ സി വെന്റ് ഉണ്ടായിരുന്നില്ല, പഴയ അമേസിൽ ആറ് എയർ ബാഗ് ഉണ്ടായിരുന്നില്ല, പഴയ അമേസിൽ മൂന്ന് ഹെഡ് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പുതിയതാണ് വന്നിട്ടുള്ളത്. വിത്ത് ആൻറ്റി പിഞ്ചാണ് കേട്ടോ. അതൊക്കെ ബേസ് വേരിയന്റിൽ നമുക്ക് കിട്ടുക. അതായത് ഇവിടെ ഇപ്പോൾ കുട്ടികളാരെങ്കിലും കൈ വെച്ചാലും കണ്ടോ താഴേക്ക് പോയില്ലേ, അതാണ് ആൻറ്റി പിഞ്ച് വരെ. സേഫ്റ്റിയുടെ കാര്യത്തിലും ഹോണ്ട, അതൊക്കെ ഹോണ്ടയുടെ ക്വാളിറ്റിയുടെ ക്ലാസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഫീച്ചേഴ്സാണ്. സൈഡും അതുപോലെ ഡ്രൈവർ സൈഡും വാനിറ്റി മിറർ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക്. പിന്നെ അടി തട്ടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പലർക്കും സംശയം ഉണ്ടാവും. സെഡാനാണ്, അതുപോലെ അമേസ്, നമുക്ക് ഹോണ്ട വാഹനങ്ങളിൽ അങ്ങനത്തെ ഒരു പരാതി പലർക്കും ഉണ്ടായിരുന്ന ഒരു പൊടിക്കാണെങ്കിൽ പോലും ചെറിയ രൂപത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടി ഓഡിയോയുടെ കൺട്രോൾസൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റിൽ നമുക്ക് എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, ഇതിപ്പോൾ എട്ട് ഇഞ്ചാണ് ഫുൾ ഓപ്ഷനിൽ കാണുന്ന സെയിം സൈസുള്ള ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് ബേസ് വേരിയന്റിൽ വരുന്നുണ്ട്. അതിനും ഒരു ലൈക്ക് ഹോണ്ട അർഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരു ബ്രാൻഡ് തരാത്തൊരു സാധനം കൂടിയുണ്ട്. ഇത് ബൂട്ടിലൊരു ലാമ്പ് വന്നിട്ടുണ്ട്, അതും ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനും ഒരു ലൈക്ക്. ഒരു പത്ത് ലക്ഷം ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണണം. ഹോണ്ട നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും പുതിയ അമേസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ക്ലാസ് വാഹനമായിരുന്നു അമേസെങ്കിൽ അതിനിപ്പം മാസാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നുണ്ട്. പ്രൈസിങ് അടിപൊളിയാണ്, ഫീച്ചേഴ്സ് അടിപൊളിയാണ്, ലുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല. വെറും മൂന്ന് വേരിയൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. പ്രൈസ് അടക്കം കമ്പയർ ചെയ്ത് ഏത് വേരിയൻ്റ് ബുക്ക് ചെയ്യേണ്ടത് വരെ ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഹോണ്ട മൂന്നാമത്തെ ജനറേഷൻ അമേസ്, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ അമേസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ലുക്ക് നിങ്ങൾ കാണുന്ന പോലെ തന്നെ എലവേറ്റുമായിട്ടൊരു സാമ്യം ഉണ്ടായിരിക്കും. ദേ എലവേറ്റ് നമുക്ക് അവിടെ നിൽക്കുന്നുണ്ട്. ആ ഗ്രില്ലുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള സാമ്യം ഇവിടെയും കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ മൊത്തത്തിൽ ഒരു ജനറേഷൻ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് പറയാം. പ്രൈസിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതിലെ പ്രധാന എതിരാളി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡിസയറാണ്. ഡിസയറിൻ്റെ എക്സാക്റ്റ് പ്രൈസിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ടോപ്പ് എൻഡ് വരുന്നതായിട്ടുള്ള സെഡ് എക്സ് നമ്മൾ കാണുന്നത്. ഇതിനെ ഒരു പ്രൈസ് ചെയ്തിട്ടുള്ളത് മാനുവൽ ഒമ്പത് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയാണ്. ഡിസയറിൻ്റെ സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഫുൾ ഓപ്ഷനും ഇതേ പ്രൈസാണ്. ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ല. ഇനി ലോവർ വേരിയൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഏറെക്കുറെ ഒരു പതിനായിരം ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസിലാണ് പ്രൈസ് ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങൾ ഡിസയറും അല്ലെങ്കിൽ അമേസൊക്കെ നോക്കുന്നവരാണെങ്കിൽ പ്രൈസിനെ കുറിച്ച് കൺഫ്യൂഷൻ വേണ്ട, രണ്ടും ഏകദേശം ഒരേ വിലയാണ് എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ബേസ് വേരിയൻറ്റിന് അങ്ങനെയല്ലല്ലോ എന്ന് ചിലപ്പോൾ തർക്കിക്കും. എന്നാൽ മാരുതിയുടെ ബേസ് വേരിയൻ്റ് അല്ല, ഹോണ്ടയുടെ ബേസ് വേരിയൻറ്റ്, അതായത് V, V X, Z X അങ്ങനെ മൂന്ന് വേരിയൻറ്റിലാണ് നമുക്ക് ഏറ്റവും പുതിയ അമേസ് ലഭിക്കുന്നത്. അതിൻ്റെ ബേസ് വേരിയൻറ്റ് തന്നെ നിങ്ങൾ ഞെട്ടിക്കുന്ന ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. മുൻവശം നോക്കി തുടങ്ങുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് ഈ ഒരു പ്രൊജക്ടർ സെറ്റപ്പുള്ള L E D head lamps ലഭിച്ചു തുടങ്ങുന്നുണ്ട്. അതിൽ തന്നെ മുകളിൽ ഡി ആർ എല്ലും അതുപോലെ ഇൻറ്റിഗ്രേറ്റ് ചെയ്തതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഒരു നിങ്ങൾ പരസ്യങ്ങളിലും അതുപോലെ ഈ ഫുൾ ഓപ്ഷനിലും കാണുന്ന അതേ ഹെഡ് ലാമ്പ് കൊണ്ട് നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റിലും കിട്ടും. പക്ഷേ ഒരു മൊഞ്ചിത്തിരി കുറയും. അതായത് ഉള്ളിൽ ഈ ഒരു അലുമിനിയം ഫിനിഷ് കണ്ടോ, ഇത് നമുക്ക് രണ്ടാമത്തെ വേരിയൻ്റായിട്ടുള്ള വി എക്സ് ഐയിൽ ലഭിക്കുള്ളൂ. പക്ഷേ ലൈറ്റ് എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഒരു വർക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി ആർ എൽ ഇത് ഡബിൾ ഫംഗ്ഷൻ, അതായത് ഡി ആർ എല്ലും ഇൻഡിക്കേറ്ററും ഈ ഒരു ലൈറ്റ് തന്നെയാണ് വരുന്നത്. ഇനി ഹൈ ബീം ലോ ബീം നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ ബീം ഇടുന്ന സമയത്താണ് ഈ രണ്ട് പ്രൊജക്ടർ സെറ്റപ്പുകളും ഓൺ ആവുന്നത്. ലോ ബീമിലാണെങ്കിൽ ഇത് മാത്രം വർക്ക് ചെയ്യും, ഇത് ഓഫ് ആയിരിക്കും. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഫംഗ്ഷനിങ് വരുന്നത്. ഇവിടെ താഴേക്ക് വന്നാൽ നമുക്ക് ഫോഗ് ലാമ്പ് കാണാൻ സാധിക്കും. അതും രണ്ടാമത്തെ വേരിയൻറ്റിൽ വി എക്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എൽ ഇ ഡി തന്നെയാണ് ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത്. ഗ്രില്ലാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. വളരെ വലിയൊരു ഗ്രില്ലാണ്. നമ്മൾ എലിവേറ്ററിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ടോപ്പിൻ്റെ ആയതുകൊണ്ടാണ് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ലഭിക്കുന്നത്. ബാക്കിയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് ഒരു മാറ്റ് ഫിനിഷ് ആയിരിക്കും ഉണ്ടാവുക. ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ചെക്കഡ് ഫ്ലാഗിൻ്റെ ഡിസൈൻ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. കളറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്നുള്ളത് ഹോണ്ടയുടെ വളരെ വലിയൊരു ലോഗോ കാണാം. വലുത് എന്ന് പറയുന്നത് എൻ്റെ കയ്യിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം കവർ ചെയ്യുന്ന രൂപത്തിൽ അത്രയും സൈസുള്ളൊരു ഹോണ്ടയുടെ ലോഗോ വന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചിലപ്പോൾ നമ്മൾ ഡിസൈറിലുള്ളതുകൊണ്ട് ഇതിലും പ്രതീക്ഷിക്കും, അത് വന്നിട്ടില്ല. മുകളിൽ നമുക്കിത് മനോഹരമായിട്ടുള്ളൊരു ക്രോം ഫിനിഷ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആക്സിഡേറ്റ് നമുക്ക് ഇതിന് ചുറ്റും ഈ താഴെ കൂടെ ഒക്കെ ഒരു ക്രോം ഫിനിഷ് ആഡ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഫ്രണ്ടിലൊരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ത്രീ സിക്സ്റ്റി ഇല്ലല്ലോ എന്ന് വിഷമിക്കുന്നവരോട് അതിലും അതൊക്കെ മേലെ ഒരു സാധനം ഉണ്ട് എന്നുള്ളതാണ്. ദേ ഇതാണത്, ഒരു ക്യാമറ ഉണ്ടോ, ഇത് ഫുൾ ടൈം ഓണായി നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള, അതായത് അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചർ വരുന്നുണ്ട് നമുക്ക് ഏറ്റവും പുതിയ അമേസിൻ്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ നിന്നുള്ള, അതായത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളും അടക്കമുള്ള ഫീച്ചേഴ്സ്. നിങ്ങൾ അമേസാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഈ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു വാഹനത്തിന് പുറകിൽ പോയി ഇടിക്കില്ല. അത് അമേസ് ഗ്യാരണ്ടിയാണ്. ആ ഒരു ക്യാമറ നൂറ് ഡിഗ്രി വൈഡ് ആംഗിൾ ആയിട്ടുള്ള ക്യാമറയിൽ എല്ലാം കവേർഡാവും. നമ്മുടെ ബ്രേക്കിംഗ് വരെ നമ്മൾ ചെയ്തില്ല ഓട്ടോമാറ്റിക്കായിട്ട് അമേസ് ചെയ്യും. അത്തരത്തിലുള്ള ഗംഭീര ഫീച്ചേഴ്സാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മളെ തന്ന് ഞെട്ടിച്ചിട്ടുള്ളത് എന്ന് പറയാം. അഡാസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ വിശദമായിട്ട് പറയാം കേട്ടോ. അത്തരത്തിൽ നമുക്ക് ഗംഭീര സാധനങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ്. ലൈൻ വാച്ചിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ടോപ്പിൻ്റെ ആയതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ഡുവൽ ടോണിലുള്ള ഒരു അലോയ്സാണ് കാണുന്നത്. നൂറ്റി എൺപത്തഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ബേസ് വേരിയൻ്റ് ആകുമ്പോൾ നമുക്ക് ഒരു പതിനാല് ഇഞ്ചാവുണ്ട്, സ്റ്റീൽ വീലാവും, വീൽ ക്യാപ്പ് കാര്യങ്ങൾ ലഭിക്കും. രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ അലോയ്സ് ഉണ്ട്, ഡിസൈൻ ചെറിയ മാറ്റമുണ്ട് എന്നുള്ളൂ. അതായത് സിംഗിൾ ഒരു സിൽവർ കളറായിരിക്കും, ഇതിൽ ഡുവൽ ടോൺ ആവുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ നമുക്ക് അലോയ്സ് ലഭിച്ചു തുടങ്ങുന്നത് പതിനഞ്ച് ഇഞ്ച് ടയർ ആവുന്നുണ്ട്. അതുപോലെ ഒ ആർ എമ്മിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയൻ്റ് മുതൽ ബോഡി കളറാണ്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ അതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഞെട്ടിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഫീച്ചർ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഡോർ ഹാൻഡിൽസ് നോക്കുകയാണെങ്കിൽ ഒരു കൺട്രോൾ കാണാം നമുക്ക്. സ്മാർട്ട് കീ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാക്ക് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ കീ ജസ്റ്റ് കയ്യിൽ വെച്ച് നടന്നു പോയാൽ തന്നെ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും എന്നുള്ള ഫീച്ചറൊക്കെ ഇപ്പോൾ ആഡ് ചെയ്യുന്നത് അമേസിൽ ഇല്ലാത്തൊരു ഫീച്ചറായിരുന്നു. ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ക്രോം ഡോർ ഹാൻഡിൽസ് നമുക്ക് ലഭിക്കുക. ബാക്കി രണ്ട് വേരിയൻറ്റും നമുക്ക് ബോഡി കളർ ആയിരിക്കും. പിന്നെ അടി തട്ടുന്നൊരു വിഷയത്തെക്കുറിച്ച് പലർക്കും സംശയം ഉണ്ടാവും. സെഡാനാണ്, അതുപോലെ അമേസ്, നമുക്ക് ഹോണ്ട വാഹനങ്ങളിൽ അങ്ങനത്തെ ഒരു പരാതി പലർക്കും ഉണ്ടായിരുന്ന ഒരു പൊടിക്കാണെങ്കിൽ പോലും ചെറിയ രൂപത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് നൂറ്റി എഴുപത്തി രണ്ട് എം എം ആയിട്ട് ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല ഹോണ്ട പറഞ്ഞിട്ടുള്ളത് അത്യാവശ്യം സസ്പെൻഷനിലെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇനി അഞ്ച് പേര് ഫുൾ ലോഡിലിരുന്നാലും അടി തട്ടുന്ന വിഷയം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തിരണ്ട് ആയതുകൊണ്ട് മാത്രമല്ല മറ്റുള്ള ഒരുപാട് കാര്യങ്ങളവിടെ ചേർന്ന് വരുന്നുണ്ട് എന്നാണ് ഹോണ്ട പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബി പില്ലറിൽ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ ലഭിക്കുന്നതാണ്. ഷാർക്ക് ഫിൻ ഹാൻഡിൽ കാണാം, അതും സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ വശങ്ങളിലെ കാഴ്ചയിൽ പറയാനുള്ളത്. വശങ്ങളിൽ നോക്കുമ്പോൾ ആ ഒരു ബോഡി ഷെല്ല് അല്ലെങ്കിൽ ആ ഒരു ബോഡി ഷേപ്പ് കാണുമ്പോൾ നമുക്ക് ഒരു അമേസ് ആണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ഫ്രണ്ട് ഒരു എലിവേറ്റിൻ്റെ ലുക്ക് തോന്നിയെങ്കിലും. അപ്പോൾ റിയറിലേക്ക് വന്നാലോ എലിവേറ്റ് അല്ല, ടൈൽ ലാമ്പ് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോട്ടോയിലൊക്കെ ഒരു സിറ്റിയുടെ ലുക്കാണ് വന്നുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണുന്ന സമയത്ത് കുറച്ചുകൂടി ഭംഗി കൂടുതലുണ്ട്. നമ്മൾ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലും ഇതിലൊന്ന് ഫോട്ടോയിലും വീഡിയോയിൽ കാണുന്ന പോലെ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി വാഹനം അപ്പീലിംഗ് ആണ്, കുറച്ചുകൂടി സൈസ് നമുക്ക് ഫീൽ ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു wing type tail lamp unit നമ്മുടെ ഹോണ്ട സിറ്റിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എക്സാക്ട് ആ ഒരു ഷേപ്പിലുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് സ്റ്റാൻഡേർഡാണ്, എല്ലാ വേരിയന്റിലും നമുക്ക് ഇത് ലഭിക്കുന്നുണ്ട്. പിന്നെ I V tech എന്ന് പറയുന്ന എഞ്ചിനെ സൂചിപ്പിക്കുന്ന വിഖ്യാതമായിട്ടുള്ള ആ ഒരു പേര് കാണാനായിട്ട് സാധിക്കും. പിന്നെ ക്യാമറ നമുക്ക് ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാത്തിലും റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. അതും നമുക്ക് മൂന്ന് ഓപ്ഷൻസ്, അതായത് മൂന്ന് വ്യൂ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് കാണുന്ന സമയത്ത് വിശദമായിട്ട് നോക്കാം. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം, അമേസിൻ്റെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഡിഫോഗർ വന്നിട്ടുണ്ട്. ഡിഫോഗർ നമുക്ക് വി എക്സ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റാണ് ലഭിക്കുക. അപ്പോൾ ഇതാണ് ഓവറോൾ എക്സ്റ്റീരിയറിൻ്റെ ലുക്കിനെ കുറിച്ച് നമ്മുടെ അമേസിന് പറയാനുള്ളത്. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ വിലയിലും മറ്റൊരു വാഹനത്തിന് അവകാശപ്പെടാനില്ലാത്ത ബൂട്ട് സ്പേസ്, നാനൂറ്റി പതിനാറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ കവേർഡാണ്, മൊത്തം ഒരു മെറ്റലിൻ്റെ ഭാഗം എക്സ്പോസറായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഹോണ്ട ഒരു ലൈക്ക് അറിയിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ മറ്റ് ഒരു ബ്രാൻഡ് തരാത്തൊരു സാധനം കൂടിയുണ്ട്. ഇത് ബൂട്ടിലൊരു ലാമ്പ് വന്നിട്ടുണ്ട്, അതും ബേസ് വേരിയൻ്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനും ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ ബൂട്ട് എക്സ്ട്രാ ഡീസൻ്റ് ആണ്, അല്ലെങ്കിൽ ഔട്ട് ക്ലാസ് ആണ് എന്ന് പറയാം. ഇനി സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനാല് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി എഴുപത്തഞ്ച് എഴുപത് പ്രൊഫൈലുള്ള പതിനാല് ഇഞ്ചാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ടയർ സൈസാണ് സ്പെയർ വീലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അമേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു സെഡാനാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാമിലി യൂസിനായിരിക്കും എല്ലാവരും പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ റിയർ സീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും നോക്കിയേ മതിയാവുള്ളൂ. അതിന് ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സാണ് മൊത്തം ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. നാല് പവർ വിൻഡോസൊക്കെ ബേസ് വേരിയന്റിന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നാല് സ്പീക്കർ നമുക്ക് ബേസ് വേരിയന്റിന് ലഭിക്കുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ മാരുതിയുടെ ബേസ് വേരിയൻ്റ് അല്ല ഹോണ്ടയുടെ ബേസ് വേരിയൻ്റ് എന്നുള്ളത്. ഹോണ്ട ആ ഒരു ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡ് വിട്ട് താഴേക്ക് പോകില്ല എന്നുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ആ ഒരു വി എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിൽ ഓൾമോസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു സിൽവർ കളർ വന്നിട്ടുണ്ട്. പിന്നെ സീറ്റുകൾ അതും എടുത്തു പറയേണ്ടതാണ്. ഇവിടെ നോക്കിയാൽ ഇവിടെ നമുക്ക് ആ ഒരു മെറ്റൽ പീസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം എക്സ്പോസർ അല്ല, ഇങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട് ഈ ഒരു സീറ്റിൻ്റെ ഭാഗങ്ങൾ എന്നുള്ളതാണ്. നമുക്ക് സെഡാനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങൾ മറ്റേത് ബ്രാൻഡിലെ വണ്ടി എടുത്ത് നോക്കിയാലും ഈ ഭാഗത്തൊക്കെ നമുക്കൊരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മെറ്റലിൻ്റെ ഭാഗം പാഡിങ് കിട്ടില്ല എന്നാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ വരെ ഹോണ്ട കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട്. അമേസിൽ ഓൾമോസ്റ്റ് എന്തായാലും പഴയ വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടുള്ള സീറ്റായിരുന്നു. ഇതിനും വ്യത്യസ്തമല്ല. ഇതാണ് ആറടി ആയിട്ടുള്ള എനിക്ക് കിട്ടുന്നൊരു ലെഗ് റൂം എന്ന് പറഞ്ഞാൽ സ്കൂപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സീറ്റ് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് നമുക്ക് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. തൈ സപ്പോർട്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ ഹാപ്പിയാണെന്ന് പറയാം. ഹെഡ് റൂമും ഡീസൻ്റ് ആണ്. ഒരു നാല് പേരിൽ അത്രയും സ്പേസ് നമുക്ക് ഹെഡ് റൂമിനും വരുന്നുണ്ട്. ഉള്ളിൽ ബാക്കിൽ സ്പേസ് ടോപ്പ് ക്ലാസ് ആയിട്ട്, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഐറ്റം കണ്ടോ, നമ്മളൊന്ന് ഡോറൊക്കെ അടച്ചിങ്ങനെ ഒന്ന് ചെരിഞ്ഞാലും ബാക്കിൽ പാഡിങ് ഉണ്ട്. പാഡിങ് നമ്മൾ പുറത്ത് പോകുന്നില്ല എന്നുള്ളതാണ്. അതിനും ഹോണ്ടയ്ക്ക് ഒരു ലൈക്ക് തരാണ്. ഇനി ഒരു ഡിസ്ലൈക്ക് തരുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത്രയും ലൈക്ക് എന്ന സ്ഥിതിക്ക് ആംറസ്റ്റ് നമുക്ക് വരുന്നുണ്ട്, പക്ഷേ കപ്പ് ഹോൾഡേഴ്സൊക്കെ ഉണ്ട്. ഇതൊരു ഒരു ജീവല്ലാത്തൊരു ആംറസ്റ്റ്, അതായത് ശരിക്കും ഇതിങ്ങനെ നിൽക്കണം. ഇത് കണ്ടോ, സിറ്റിയിലും ഇങ്ങനെ തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് സമയത്തുള്ള കൊറോള ഇങ്ങനെ ആയിരുന്നു. അതായത് ഇതിങ്ങനെ നിൽക്കില്ല, ഇങ്ങനെ നിന്നാലാണ് അതിനൊരു പെർഫെക്റ്റ് എന്ന് പറയാം. ഇതുണ്ടോ, അത് കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട്. മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഫിക്സറാണ് എന്നാൽ പോലും ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയർ ബാഗ്, എയർ ബാഗിൻ്റെ ബാഡ്ജ് കണ്ടില്ല, ആറ് എയർ ബാഗ് നമുക്ക് വരുന്നുണ്ട്. റിയറിൽ എ സി വെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും പുതിയതാണ് അമേസിനെ സംബന്ധിച്ചിടത്തോളം. പഴയ അമേസിൽ എ സി വെൻറ്റ് ഉണ്ടായിരുന്നില്ല, പഴയ അമേസിൽ ആറ് എയർ ബാഗ് ഉണ്ടായിരുന്നില്ല, പഴയ അമേസിൽ മൂന്ന് ഹെഡ് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പുതിയതാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ അത് കൂടാതെ പന്ത്രണ്ട് വാട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സി ടൈപ്പോ യു എസ് ബി ഒക്കെ ആക്കായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് പുറകിലെ കാര്യങ്ങൾ. അപ്പോൾ ഇനി നോക്കാനുള്ളത് നമ്മുടെ ഡ്രൈവർ സൈഡ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഡ്രൈവർ സൈഡ് കയറുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ കീ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ അമേസിൻ്റെ കീ. ഇത് നമുക്ക് വി എക്സ് വേരിയൻ്റ്, അതായത് രണ്ടാമത്തെ വേരിയന്റ് മുതലാണ് ഇത്തരത്തിലുള്ളൊരു കീ ലഭിക്കുന്നത്. സ്മാർട്ട് കീ ആവുന്നത്. ലോക്ക് അൺലോക്ക് കൂടാതെ ഇത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് റിമോട്ട് സ്റ്റാർട്ട് വരുന്നുണ്ട്. വി എക്സ് ഐ മുതലുണ്ട്, പക്ഷേ ഓട്ടോമാറ്റിക്കിന് മാത്രമേ നമുക്ക് ആ ഒരു ഫീച്ചർ ലഭിക്കുകയുള്ളൂ. ഇത് ബൂട്ട് ഓപ്പൺ ചെയ്യണതാണ്, അതും വി എക്സ് മുതൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അടിപൊളി കീ ആണ്, കുഞ്ഞതാണ്, നമുക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാനും അടിപൊളിയാണ്. ഒരു പ്രീമിയം ഫീല് കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ പുറകിൽ കണ്ട പോലെ തന്നെ നമുക്ക് ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സ് ആണ് വന്നുള്ളത്. അതുപോലെ ഡോറിൻ്റെ ആംറസ്റ്റ് ഭാഗത്തൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ഡ്രൈവർ സൈഡ് നമുക്ക് one touch up and down base variant മുതൽ കൊടുത്തിട്ടുണ്ട്. വിത്ത് ആൻറ്റി പിഞ്ചാണ് കേട്ടോ. അതൊക്കെ ബേസ് വേരിയന്റിൽ നമുക്ക് കിട്ടുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ കുട്ടികളാരെങ്കിലും കൈ വെച്ചാലും കണ്ടോ താഴേക്ക് പോയില്ലേ, അതാണ് ആൻറ്റി പിഞ്ച് വരെ. സേഫ്റ്റിയുടെ കാര്യത്തിലും ഹോണ്ട, അതൊക്കെ ഹോണ്ടയുടെ ക്വാളിറ്റിയുടെ ക്ലാസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഫീച്ചേഴ്സാണ് കേട്ടോ. വേറെ ഒരു വണ്ടിയിൽ കിട്ടില്ല. അതുപോലെ തന്നെ പവർ വിൻഡോയിൽ മറ്റൊരു ഫീച്ചർ വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കീ ഓഫ് ചെയ്താലും ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് പവർ വിൻഡോസിൻ്റെ കൺട്രോൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് സംഭവിക്കാറുണ്ട്, നമ്മൾ കീ ഒക്കെ എടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരും, പെട്ടെന്നാണ് നമ്മൾ കാണുക ബാക്കിൽ ഏതെങ്കിലുമൊക്കെ പവർ വിൻഡോ റോൾ ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പോൾ പിന്നെയും വണ്ടി ഓൺ ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പ്രസ് ചെയ്താൽ തന്നെ വിൻഡോ കയറിക്കോളും. ഒരു പത്ത് മിനിറ്റ് നേരം അതിന് നമുക്ക് പവർ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ ഒ ആർ എമ്മിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ, ഫോൾഡിൻ്റെ കൺട്രോൾസ് ഒക്കെയാണ്. അടുത്ത ഞെട്ടിക്കുന്ന ഒരു ഫീച്ചർ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ബേസ് വേരിയന്റ് മുതൽ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഹോണ്ട അതിനും ഒരു ലൈക്ക് അറിയിക്കുന്നുണ്ട്. നമുക്ക് വി മുതൽ ഈ ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഒരു ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ സി വി ടി ആണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ സി വി ടി ആയതുകൊണ്ട് നമുക്ക് അവിടെ ക്ലച്ച് കാണില്ല, പകരം അവിടെ ഒരു ഡെഡ് പെഡൽ കാണാൻ സാധിക്കും. കുറച്ചുകൂടി വീതി അതിനാവായിരുന്നു, അല്ലെങ്കിൽ ഒരു ഉയരം ആവായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഓടിക്കുമ്പോൾ അത് വിശദമായിട്ട് നോക്കാം. മറ്റൊരു കാര്യം പറയാനുള്ളത്, സാധാരണ വാഹനങ്ങളിൽ ഇതേ ഇവിടെയാണ് നമുക്ക് ഫ്യൂൽ ലിഡും ബൂട്ടൊക്കെ ഓപ്പൺ ചെയ്യുന്ന ലിവർ. അപ്പോൾ ഹോണ്ട കൺഫ്യൂഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ഏതാണ് പിടിച്ച് വലിച്ചെന്നുള്ള കൺഫ്യൂഷൻ ഇനി വേണ്ട. ഇവിടെ നമുക്ക് ബൂട്ട് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് മുകളിലാണ്. മുപ്പത്തി അഞ്ച് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഇത് താഴെ ഹുഡ്, നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യുന്ന മുകളിൽ ഫ്യൂൽ ലിഡാണ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കി പ്ലേസ്മെൻറ്റ് മാറ്റിയിട്ടുണ്ട്. അവിടെ തന്നെ ആയിരുന്നു മുന്നേ അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത് ഹോണ്ടയുടെ വാഹനങ്ങളിൽ. ട്രാക്ഷൻ കൺട്രോൾ കാണാം, ഹെഡ്ലൈറ്റ് ലെവലർ കാര്യങ്ങൾ കാണാം. ഇനി ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള പുതിയൊരു സ്റ്റിയറിംഗ് വീലാണ് നമ്മൾ welcome ചെയ്യുന്നത്. എലവേറ്റിൽ കണ്ടുള്ള സെയിം ഒരു സ്റ്റിയറിംഗ് വീലാണ് എന്ന് പറയാം. നമുക്ക് നല്ല ഒരു കുറച്ചുകൂടി പ്രീമിയം ഫീൽ, അല്ലെങ്കിൽ ഹോണ്ട ഈ ഒരു ഇതിൻ്റെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു വേർഡാണ് ഔട്ട് ക്ലാസ് അല്ലെങ്കിൽ അപ് ക്ലാസ് എന്നുള്ള രൂപത്തിലുള്ള വാക്കുകളൊക്കെ. അപ്പോൾ അത് ശരിക്കും നമുക്ക് ഉള്ളിൽ കയറുമ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു സെഗ്മെൻ്റ് അല്ല, ഇതിന് മുകളിലുള്ള ഏതൊരു സെഗ്മെൻറ്റുള്ള ഒരു വാഹനത്തിൽ കയറിയ ഒരു ഫീൽ ഇതിനകത്തിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതിൽ ഹോണ്ട ഫേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതിനും ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്, ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ കൊടുത്തിട്ടില്ല. അതിൽ ഓഡിയോയുടെ കൺട്രോൾസൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റിൽ നമുക്ക് എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, ഇതിപ്പോൾ എട്ട് ഇഞ്ചാണ് ഫുൾ ഓപ്ഷനിൽ കാണുന്ന സെയിം സൈസുള്ള ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് ബേസ് വേരിയന്റിൽ വരുന്നുണ്ട്. അതിനും ഒരു ലൈക്ക് ഹോണ്ട അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാണുന്നത് ക്രൂയിസ് കൺട്രോൾ ആണ്. ഇത് നമ്മുടെ സെഡ് എക്സ് എന്ന് പറയുന്ന ടോപ്പ് വേരിയന്റിൽ ഉണ്ടായിരിക്കുള്ളൂ. കാരണം ഇത് വെറും ഒരു ക്രൂയിസ് കൺട്രോൾ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആണ്. നമ്മൾ മുന്നിലുള്ള വാഹനം പോകുന്ന സ്പീഡ് അനുസരിച്ച് നമ്മുടെ വാഹനം സ്ലോ ഡൗൺ ചെയ്യും, ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ സ്പീഡ് കൂട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അതൊക്കെ ഗംഭീര ഫീച്ചേഴ്സും വളരെ വളരെ വില കൂടിയ വാഹനത്തിൽ മാത്രം കണ്ടിരുന്ന ഫീച്ചേഴ്സാണ് ഇപ്പോൾ ഹോണ്ട അമേസിലൂടെ നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പുഷ് ബട്ടൺ നമുക്ക് വി എക്സ് മുതൽ ലഭിക്കുന്നുണ്ട്. അതിന് ചുറ്റൊരു സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ ഹോണ്ടയിൽ നമ്മൾ കാണുന്ന പോലെ ഒരു റിങ്, നമ്മുടെ ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ദേ ഇതൊന്ന് ഓഫാക്കി ഓണാക്കാം. നമ്മൾ ആ ടി എഫ് ടി ക്ലസ്റ്റർ നിങ്ങൾ കൊണ്ട് ഏഴ് ഇഞ്ചൊരു ടി എഫ് ടി ക്ലസ്റ്ററാണ് ഇതിൻ്റെ എം ഐ ഡി. മനോഹരമായിട്ടുള്ളൊരു ഗ്രാഫിക്സ് കാര്യങ്ങളോട് കൂടി അത് ഓണാവുന്നുണ്ട് കേട്ടോ. ഒരു സ്പോട്ടി ഫീൽ അത് കാണുമ്പോൾ ലഭിക്കുന്നുണ്ട്. ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ, ഒരുപാട് ടൈപ്പ് ലൈറ്റ്സ് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ കൺട്രോൾ എടുക്കേണ്ടത് ഇവിടെയാണ്. ഇതിൽ നമുക്ക് കൺട്രോൾ എടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ടാക്കോമീറ്റർ മാത്രം വേണമെങ്കിൽ അങ്ങനെ ആക്കാം, സ്പീഡ്, ടൈം കാര്യങ്ങളാക്കാം, ജി മീറ്റർ, സീറ്റ് ബെൽറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നമുക്കതിൽ വരുന്നുണ്ട്. ഒക്കെ കൺട്രോൾ ചെയ്യേണ്ടത് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടെ നമ്മുടെ ലെയിൻ കീപ്പ് അസിസ്റ്റ്, അതൊക്കെ ഓടിക്കുമ്പോൾ പറഞ്ഞാലേ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാവുള്ളൂ. ഇത് അഡാസിൻ്റെ കൺട്രോൾസാണ്. ലെയിൻ കീപ്പ് കാര്യങ്ങളൊക്കെ ഓൺ ഓഫ് ചെയ്യുന്നതാണ് എന്ന് പറയാം. ഇവിടെ നമ്മുടെ ലൈറ്റ്സിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. വൈപ്പറും ഹെഡ് ലാമ്പും ഇൻറ്റഗ്രേറ്റ് ചെയ്തൊരു ഫീച്ചർ കൂടി നമ്മുടെ ഹോണ്ട നൽകിയത്. അതായത് അതായത് നല്ല മഴയുള്ള സമയത്തൊക്കെ നമുക്ക് അറിയാം, നമ്മൾ ഹസാർഡ് ലാമ്പ് അല്ലെങ്കിൽ ലൈറ്റോ ഇടാറുണ്ട്. അപ്പോൾ അത് മാനുവലി നമ്മൾ ഇനി ഇടണ്ട, വൈപ്പർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ അമേസ് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കും ഒന്ന് ലൈറ്റും ഓണാക്കാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്ന്, അപ്പോൾ വാഹനം തന്നെ ലൈറ്റ് ഓണാക്കും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആഡായി വന്നിട്ടുണ്ട്. ഇനി ഇൻഫർടൈൻമെൻറ്റ് കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ക്യാമറയാണ്. കാരണം കഴിഞ്ഞ ജനറേഷൻ അമേസിൽ ക്യാമറ ഇത്തിരി ഷോക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതേ സി വി ടി ഗിയർ ബോക്സിൻ്റെ റിവേഴ്സ് ഇട്ടു, ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുന്ന് ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി. നമ്മളിപ്പോൾ നട്ടുച്ചക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കേട്ടോ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുകൂടാതെ നമുക്കറിയാവുന്ന പോലെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അതൊക്കെ വയർലെസ് ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ബേസ് വേരിയന്റിൽ നമുക്കൊരു എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ നാല് സ്പീക്കർ ആയിരിക്കും ഉണ്ടാവുക. വി എക്സ് മുതലാണ് നമുക്ക് ആറ് സ്പീക്കർ, അതായത് രണ്ട് ട്വീറ്റർ ഡോറിൽ കൂടി വരുന്ന രൂപത്തിലേക്ക് വരും. കുറച്ചുകൂടി പ്രീമിയം സ്പീക്കേഴ്സായിട്ട് മാറുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് പാനലൊക്കെ ചെറുതാക്കി അതിന് ചുറ്റും ഗ്ലോസി ബ്ലാക്ക് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതായത് ആ ഒരു വേരിയൻറ്റ് വൈസ് വ്യത്യാസം വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഡിസയർ ആയിക്കോട്ടെ മറ്റുള്ള വാഹനങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ലോവർ വേരിയൻറ്റിൽ ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചിൻ്റെ സ്ക്രീൻ വെക്കും, പക്ഷേ പാനൽ ഇത്രയും ഉയർന്നു നിൽക്കുന്നുണ്ടാവും, ഒരു കാര്യമില്ല. അത് ആ പ്ലാസ്റ്റിക് ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. ഇത് അങ്ങനെയില്ല, പാനലൊക്കെ വളരെ തിൻ ലെയറാണ് പാനൽ പോയിട്ടുള്ളത്. പിന്നെ ഫിസിക്കൽ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, അതും വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് ഓൺ ഓഫും വോളിയം കൺട്രോൾ കാര്യങ്ങളും അതിൻ്റെ ഇൻറ്റൻ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുന്ന അത്തരം കാര്യങ്ങളൊക്കെ, അതായത് പെട്ടെന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ടച്ച് ചെയ്യണമെന്നില്ല, നമുക്ക് അതിൻ്റെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യമായിട്ട് തോന്നി. അവിടെ താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്, വിത്ത് മാക്സ് കൂൾ ഫംഗ്ഷനാണ്. ഇത് രണ്ടാമത്തെ വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാക്സ് കൂളൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ക്യാബിൻ കൂൾ ചെയ്യിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിത്തിൻ ഫോർട്ടി സെക്കൻഡ്സ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹോണ്ട പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു ക്രാഷ് പാഡിൻ്റെ ഈ ഒരു ഏരിയ ഡിസൈൻ മാറിയിട്ടുണ്ട്, എന്തായാലും ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരു ബീച്ച് കളർ വന്നിട്ടുണ്ട്. അത്തരത്തിൽ വാഹനത്തിനെ മൊഞ്ചാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഹോണ്ട ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. കൂടാതെ വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് വാൾട്ടിന് ചാർജിങ് സോക്കറ്റ്, രണ്ട് U S B power outlet തുടങ്ങിയ കാര്യങ്ങൾ അതെല്ലാം വന്നിട്ട് അതിന് ഓൺ ഓഫിന് ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡിൻ്റെ വയർലെസ് ചാർജർ നമുക്ക് രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സ് വന്നിട്ടില്ലേ എന്നുള്ളത്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് നമ്മുടെ സി വി ടിയുടെ ട്രാൻസ്മിഷൻ വന്നിട്ടുള്ളത്. Park, reverse, neutral, drive, sport എന്നിങ്ങനെയുള്ള മോഡുകളുണ്ട്. കൂടാതെ പാഡൽ ഷിഫ്റ്റേഴ്സ്, അതും ഒരു അടിപൊളി ഫീച്ചറാണ്. നമുക്ക് സെഡാനിൽ അമേസ് മാത്രമേ സി വി ടി ഓഫർ ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു ബഡ്ജറ്റിലൊക്കെ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനിൽ നിങ്ങൾക്ക് ഒരു സി വി ടി വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വേറെ ഒരു വാഹനത്തിലേക്കും പോയിട്ട് കാര്യമില്ല, നിങ്ങൾ അമേസ് എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയാം. അപ്പോൾ ആ ഒരു പെർഫോമൻസ് പാഡൽ ഷിഫ്റ്റേഴ്സിലൂടെ നമുക്ക് എഞ്ചിനിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറാണ്. പിന്നെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു ആംറെസ്റ്റ് മാത്രമാണ്. അത് ആക്സലേറ്റ് കിട്ടുമോ? കിട്ടും. അപ്പോൾ അത് ആക്സലേറ്റ് കിട്ടുമെന്നുള്ളതാണ്, കമ്പനി കൊടുത്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഗ്ലോ ബോക്സ് കാണാം, അത്യാവശ്യം സ്പേഷ്യസ് ആണെന്ന് പറയാം. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R എംസ്, ലൈറ്റ് വന്നിട്ടുണ്ട്. അത് കൂടാതെ വാനിറ്റി മിറർ ഇതേ രണ്ട് സൈഡും വന്നിട്ടുണ്ട്, പാസഞ്ചർ സൈഡും അതുപോലെ ഡ്രൈവർ സൈഡും വാനിറ്റി മിറർ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് തരാണ് കേട്ടോ. അതൊക്കെ ഹോണ്ടയുടെ ക്ലാസ്സാണ്, എഗെയിൻ ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ളൊരു ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി കാണാനുള്ളത് നമ്മുടെ എഞ്ചിനെ കുറിച്ചാണ്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു വാഹനം നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിനും പവർഫുൾ ആയിട്ടുള്ള ഒരു വാഹനം നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് C C four cylinder I V tech petrol എഞ്ചിനാണ് നമുക്ക് അമേസിന് കരുത്ത് പകരുന്നത്. തൊണ്ണൂറ് പി എസും നൂറ്റി പത്തെണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഇത്. അതായത് സി വി ടിയിൽ പത്തൊമ്പതിന് മുകളിൽ മൈലേജ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. മാനുവൽ ആണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ടിന് മുകളിലും മൈലേജ് ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ പവർഫുൾ ആണ് എന്ന് മാത്രമല്ല മൈലേജ് എഫിഷ്യൻറ്റ് കൂടിയാണ് ഏറ്റവും പുതിയ അമേസ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫീച്ചേഴ്സ് മൊത്തം അടിപൊളിയല്ലേ? അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ നേരെ ഞാൻ ചടപടയെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. വിശദമായിട്ട് നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചധികം ഇനിയും പറയണം നമുക്ക്. പ്രത്യേകിച്ച് അഡാസിൻ്റെ അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് കാര്യം നമുക്ക് ഹോണ്ട കണക്റ്റിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, അതായത് ഫോണിലിരുന്ന് ഒരുപാട് കൺട്രോൾസ് ഈ വാഹനത്തിൽ ലോകത്തിൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഫോൺ ഉപയോഗിച്ച് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെയുണ്ടാവും അങ്ങനത്തെ ഫീച്ചേഴ്സ് നമുക്ക് പറയാനുണ്ട്. കൂടാതെ വാറൻറ്റി, ഹോണ്ട മറ്റാരും കൊടുക്കാത്ത വാറൻറ്റിയാണ്. നിങ്ങൾക്ക് ഏഴ് വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വേണമെങ്കിൽ കിട്ടും. അതല്ലെങ്കിൽ പത്ത് വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ അമേസിന് വാറണ്ടി ഉണ്ട്. പത്ത് വർഷമൊക്കെ നിങ്ങൾക്ക് ഒരു വണ്ടിക്ക് വാറണ്ടി കിട്ടിയാൽ എങ്ങനെയുണ്ട്? വേറെ എവിടെയും കിട്ടാത്ത ഫീച്ചേഴ്സാണ്. അപ്പോൾ വില എക്സ്ഷോറൂമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയാനും കളർ ഓപ്ഷൻസിൻ്റെ ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചോ. വിശദമായിട്ടുള്ള വീഡിയോയിൽ ഇത് കൂടാതെ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അതും കൂടി താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.